നമസ്കാരം. ഞാൻ ഡോക്ടർ ടി പി ശശികുമാർ, ഹൈദരാബാദിൽ നിന്നും. ആലുവ Sarvamatha Sammelanam ശതാബ്ദി ആഘോഷം ഞായറാഴ്ച ഡിസംബർ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് മണി മുതൽ എട്ട് മണി വരെ DELHI ശ്രീരാമകൃഷ്ണ മിഷൻ ശാരദാ ഓഡിറ്റോറിയത്തിൽ നടക്കാൻ പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവയിൽ ശ്രീനാരായണ ഗുരു നേതൃത്വം നൽകിയ Sarvamatha Sammelanam മതങ്ങൾക്ക് മുകളിലുള്ള ഐക്യത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും വേദിയായി മാറി. ആ മഹത്തായ സന്ദേശം ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായി വീണ്ടും പ്രചരിപ്പിക്കാനാണ് World Our Home Delhi Interfaith Meet രണ്ടായിരത്തി ഇരുപത്തി നാല് സംഘടിപ്പിക്കുന്നത്. മതസൗഹാർദ്ദത്തിൻ്റെയും ശാന്തിയുടെയും സന്ദേശത്തിൻ്റെയും ആധ്യാത്മിക നവോന്മേഷത്തിൻ്റെയും ആവശ്യകത ഇന്നത്തെ ലോകത്തെ എത്രത്തോളം കൺസേൺഡ് ആക്കാൻ സാധിക്കും. പ്രശ്നപരിഹാരത്തിന് പലപ്പോഴും പ്രസക്തി ഉണ്ടാവില്ല, സാധ്യമാവില്ല, ബുദ്ധിമുട്ടാവും ഒക്കെ അറിയാവുന്ന ഒരു ജനത തന്നെയാണ് നമ്മളെല്ലാവരും. എന്നാലും വരും തലമുറയിലേക്ക് ഈ ഒരു അസഹിഷ്ണുത നിലനിൽക്കുന്ന ലോകത്തിൻ്റെ വ്യത്യസ്തമായ ജിയോഗ്രഫിക്കൽ, പൊളിറ്റിക്കൽ, എക്കണോമിക്കൽ, റിലീജിയസ് കോൺഫ്ലിക്റ്റുകൾ നടക്കുന്ന കാലത്ത് വലിയ ഒരു കടമ ഈ തലമുറയ്ക്ക് അടുത്ത തലമുറയിലേക്ക് കൈമാറാനുണ്ട്. അത് അവരെ ഈ വിഷയത്തിൽ കൺസേൺ ഉണ്ടാക്കുക, ആശങ്ക ജനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടി വിദ്യാർത്ഥികളുടെ സംവാദങ്ങൾ, ആലാപനങ്ങൾ, പ്രഭാഷണങ്ങൾ, വിശിഷ്ട വ്യക്തികളുടെ ഭാഷണങ്ങൾ, ഈ പ്രോഗ്രാമിൻ്റെ വഴിയിൽ നമ്മൾ നമ്മുടെ അടുത്ത തലമുറയിലേക്ക് ആഗോള ഐക്യത്തിൻ്റെയും സഹജീവിതത്തിൻ്റെയും ആവശ്യകത ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു വലിയ സമ്മേളനമായി മാറുകയാണ്. ആലുവയിലെ ഗുരുദേവന്റെ സ്വപ്നം, മതസൗഹാർദ്ദത്തിൻ്റെ ലോകം, DELHI രാമകൃഷ്ണ മിഷൻ പഹർഗഞ്ച് ന്യൂഡൽഹിയിലേക്ക് ഡിസംബർ എട്ടാം തീയതി ഞായറാഴ്ച നാല് മണി മുതൽ എട്ട് മണി വരെ സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. പാഞ്ചജന്യം ഭാരതത്തിൻ്റെ ചെയർമാൻ DrTPS.